സുഹൃത്തുക്കളെ, ഇതാണ് മിസ് അനിത. ഇതാണ് പുള്ളിക്കാരിയുടെ നമ്പർ. എവിടാന്ന് മനസ്സിലായല്ലോ രാജ്യം. ഈ പുള്ളിക്കാരി ഇങ്ങോട്ട് ചാറ്റ് ചെയ്യാൻ വന്നതാണ്. അതായത് ആരിസ് പാലക്കാട് എന്ന് പറയുന്ന ഫേക്കൻ പറയുന്ന സാത്താനോട് സംസാരിക്കാനും ചോദിക്കാനും ഒക്കെ ആയിട്ട് വന്നതാണ്. വന്നിട്ട് ആദ്യമേ തന്നെ എന്തൊക്കെയോ ഒരു മെസ്സേജ് ഇട്ടു, അത് ഡിലീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഒരു മിസ്ഡ് കോൾ തന്നു, ഞാൻ തിരിച്ചു വിളിച്ചു. ഇതാണ് സംഭവം. വിളിയിൽ മൊത്തം തെറിവിളിയായിരുന്നു. അതിനുശേഷം നിങ്ങൾക്ക് കാണാം, അവർ അയച്ച മെസ്സേജുകളെല്ലാം ഡിലീറ്റ് ചെയ്തു, കണ്ടില്ലേ? പക്ഷേ അവർക്ക് തെറ്റിയായിരുന്നു. അവർ വിചാരിച്ചത് ഞാൻ സേവ് ചെയ്യത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ സൂക്ഷിച്ചു വെക്കില്ല എന്നാണ് അവർ വിചാരിച്ചത്. ഇത് മൊത്തം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് കേട്ടാലോ?
പൂറി മോനെ, ഈ മയിര് അളിയൻ പാടാ നായിന്റെ മോനെ, തായോളി പൂറി മോനെ. നീ എന്താ മയിര് അളിയൻ വരും നായിന്റെ മോന്റെ മോനെ? നീ ഏത് തന്തക്ക് ഏത് പട്ടിക്കുണ്ടായ പൊലയാടി മോനാടാ നീ, പൊട്ടി പൂറി മോനെ. എന്റെ പേര് പറയണ, നീ എന്താക്കാനാടാ മയിര ഞങ്ങളാ പൂറി പൊലയാടി മോനെ. നീ ഗ്രൂപ്പിൽ വന്നിട്ട് വിളയാടുന്നുണ്ടല്ലോ പൂറി മോനെ. നിന്റെ ഒക്കെ ഉണ്ടല്ലോ ഇഞ്ചി കുത്തുമ്പോ കുത്തി ചീക്കണോ നായിന്റെ മോനെ. നിന്റെയൊക്കെ ഉമ്മയും പെങ്ങളൊക്കെ പൊലയാടിയിട്ട് ജീവിക്കുന്നില്ല നായിന്റെ മോനെ. അങ്ങനെ പൊലയാടി ഉണ്ടാക്കിയ നായിന്റെ മോന്റെ മോനെ, പൂറി പൊലയാടി മോനെ. നീ ധൈര്യം ഉണ്ടേ വാടാ, ദുബൈയിലേക്ക് വാടാ നായ മൈര. ഇനി ഞങ്ങള് 10 പെണ്ണുങ്ങൾ നീ വിളിക്കുന്നിടത്ത് വരാടാ നായിന്റെ മോനെ, നീ വാ. 10 ലേഡീസ് ഞങ്ങൾ വരാ. നീ എന്ത് മൈരുണ്ടാക്കാടാ മൈര ഞങ്ങക്ക്? എനിക്ക് ധൈര്യം ഉണ്ടേ വാടാ നീ ദുബൈയില് നായ പട്ടി പൂറി മോനെ.